ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയെക്കുറിച്ച് പല വിധത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഒടുവിൽ വരുന്ന കണക്കുകൾ പ്രകാരം ഇസ്രായേലും അമേരിക്കയും ചേർന്ന് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതാണ് എന്നുള്ള വാർത്തകളാണ് പറയുന്നത്. എന്നാൽ ഇത്തരത്തിൽ കൊലപ്പെടുത്തലുകൾ വാർത്ത പുറത്തു വരുമ്പോഴും ഇബ്രാഹിം റെയ്സിയെ വെറുത്തിരുന്ന ഒരു വിഭാഗം ഇറാനിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇറാനിലെ ഈ വിഭാഗത്തിന്റെ സപ്പോർട്ടോടു കൂടിയാണ് ഇദ്ദേഹത്തെ കൊലപ്പെടുത്താനുള്ള പദ്ധതി തയ്യാറാക്കിയതെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. പിതാവിന്റെ പാത പിന്തുടർന്ന് പതിനഞ്ചാം വയസ്സിൽ വിശുദ്ധ നഗരമായ കോമിൽ മതപഠനം ആരംഭിച്ചതോടെയാണ് അദ്ദേഹത്തിന്റെ പൊതുരംഗത്തേക്കുള്ള പ്രവേശനം ആരംഭിക്കുന്നത്. പാശ്ചാത്യ പിന്തുണയുള്ള ഇറാൻ രാജാവിനെതിരെ നടന്ന പ്രതിഷേധത്തിൽ വിദ്യാർത്ഥിയായിരിക്കെ റെയ്സി പങ്കെടുക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ അയത്തുള്ള ഖമേനിയുടെ നേതൃത്വത്തിൽ നടന്ന ഇസ്ലാമിക വിപ്ലവത്തിൽ രാജാവ് അട്ടിമറിക്കപ്പെട്ടു. വിപ്ലവത്തിന് ശേഷം റെയ്സി ജുഡീഷ്യറിയിൽ ചേരുകയും നിരവധി നഗരങ്ങളിൽ പ്രോസിക്യൂട്ടറായി സേവനമനുഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഇറാൻ പ്രസിഡന്റായ അയത്തുള്ള ഖൊമേനിയുടെ ഒപ്പം പരിശീലനം നേടുകയുമുണ്ടായി. ഇരുപത്തി അഞ്ചാം വയസ്സിലാണ് റെയ്സി ടെഹ്റാനിൽ ഡെപ്യൂട്ടി പ്രോസിക്യൂട്ടറായി നിയമിതനാകുന്നത്. അക്കാലയളവിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ സ്ഥാപിതമായ രഹസ്യ ട്രിബ്യൂണലുകളിലെ നാല് ജഡ്ജിമാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. മരണക്കമ്മിറ്റി എന്നാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ പേരിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ആയിരക്കണക്കിന് തടവുകാരെ ട്രിബ്യൂണലുകൾ വീണ്ടും വിചാരണ ചെയ്തു. People's Mujahideen Organisation of Iran എന്നും അറിയപ്പെടുന്ന ഇടതുപക്ഷ പ്രതിപക്ഷ ഗ്രൂപ്പായ മുജാഹിദീൻ ഇ ഖൽഖിന്റെ അംഗങ്ങളായിരുന്നു ഭൂരിഭാഗവും. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഈ രാഷ്ട്രീയ തടവുകാരെ കൂട്ടക്കൊല ചെയ്യാൻ ഇദ്ദേഹമായിരുന്നു മുൻപന്തിയിൽ. ട്രിബ്യൂണലുകൾ വധശിക്ഷയ്ക്ക് വിധിച്ചവരുടെ എണ്ണം ഇന്നും കൃത്യമായി പുറത്തു വന്നിട്ടില്ല. മനുഷ്യാവകാശ സംഘടനകളുടെ റിപ്പോർട്ട് പ്രകാരം ഏകദേശം അയ്യായിരം പുരുഷന്മാരെയും സ്ത്രീകളെയും വധിക്കുകയും തെളിവ് പോലുമില്ലാതെ കൂട്ടക്കുഴിമാടങ്ങളിൽ അടയ്ക്കുകയും ചെയ്തെന്നാണ് പറയുന്നത്. ഇത് മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യമായി ആഗോളതലത്തിൽ കണക്കാക്കപ്പെടുന്നുണ്ട്. വധശിക്ഷകൾ നടന്നുവെന്ന കാര്യം ഒരിക്കലും ഇറാൻ നിഷേധിച്ചിരുന്നില്ല. എന്നാൽ വധശിക്ഷയിൽ തനിക്കുള്ള പങ്ക് റെയ്സി ആവർത്തിച്ച് നിഷേധിക്കുകയാണ് ചെയ്തത്. അയത്തുള്ള ഖുമേനിയുടെ ഫത്വ അല്ലെങ്കിൽ മതപരമായ വിധി കാരണമാണ് അവ നടന്നതെന്നാണ് അദ്ദേഹം ന്യായീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആൾക്കൂട്ട വധശിക്ഷയിൽ അദ്ദേഹത്തിന്റെ പങ്കിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒരു ജഡ്ജി ഒരു പ്രോസിക്യൂട്ടർ ജനങ്ങളുടെ സുരക്ഷയെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ പ്രശംസിക്കണം. ഞാൻ ഇതുവരെ വഹിച്ച സ്ഥാനങ്ങളിലും മനുഷ്യാവകാശങ്ങൾ സംരക്ഷിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. രണ്ടായിരത്തി പതിനേഴിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് റെയ്സി എല്ലാവരെയും അമ്പരപ്പിച്ചിരുന്നു. അഴിമതി വിരുദ്ധ പോരാളിയായി സ്വയം അവതരിപ്പിച്ച റെയ്സി പക്ഷേ തിരഞ്ഞെടുപ്പിൽ മുപ്പത്തിയെട്ട് ശതമാനം വോട്ട് മാത്രം നേടി പരാജയപ്പെടുകയായിരുന്നു ചെയ്തത്. ഡെപ്യൂട്ടി ജുഡീഷ്യറി ചീഫ് എന്ന നിലയിൽ അഴിമതിയെ നേരിടാൻ കാര്യമായൊന്നും ചെയ്തിരുന്നില്ലെന്ന് പ്രസിഡന്റ് റെയ്സിയെ കുറ്റപ്പെടുത്തിയിരുന്നു. എങ്കിലും ഈ നഷ്ടം റെയ്സിയുടെ പ്രതിച്ഛായയ്ക്ക് കാര്യമായ മങ്ങലേൽപ്പിച്ചില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ അയത്തുള്ള ഖമേനി അദ്ദേഹത്തെ ജുഡീഷ്യറി തലവൻ എന്ന ഉയർന്ന സ്ഥാനത്തേക്ക് നാമകരണം ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ റെയ്സിയുടെ പേരിലുള്ള മനുഷ്യാവകാശ രേഖകളുടെ പേരിൽ അന്നത്തെ U S president Donald Trump ഉപരോധം ഏർപ്പെടുത്തുക വരെ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് റെയ്സി വീണ്ടും മത്സരിച്ചു. ആദ്യ റൗണ്ടിൽ അറുപത്തിരണ്ട് ശതമാനം വോട്ട് നേടി വിജയിക്കുകയാണ് ഉണ്ടായത്. ആരോപണങ്ങളും പ്രതിഷേധങ്ങളും കൊണ്ട് കലുഷിതമായിരുന്നു ഈ തിരഞ്ഞെടുപ്പ്. ഇറാന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ പോളിംഗ് രേഖപ്പെടുത്തിയ തിരഞ്ഞെടുപ്പായിരുന്നു അന്ന്. രണ്ട് പോയിൻറ്റ് എട്ട് ഒമ്പത് കോടി പേർ മാത്രമായിരുന്നു അന്ന് വോട്ട് ചെയ്തത്.
മുൻ പ്രസിഡന്റ് ഹസൻ റൂഹാനിയുടെ കീഴിൽ ഇറാൻ അനുഭവിച്ച സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അഴിമതിക്കെതിരെ പോരാട്ടവും സ്വയം ഏറ്റെടുത്തായിരുന്നു റെയ്സി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുന്നത്. ഇറാന്റെ പരമോന്നത നേതാവിന്റെ സംരക്ഷകനായിരുന്നു അദ്ദേഹം. കടുത്ത സാമ്പത്തിക പ്രശ്നങ്ങൾ, വർദ്ധിച്ചുവരുന്ന പ്രാദേശിക സംഘർഷങ്ങൾ, ലോകശക്തികളുമായുള്ള ആണവ കരാറിന്റെ പുനരുജ്ജീവനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സ്തംഭിച്ചത് എന്നിവ ഉൾപ്പെടെ ഇറാൻ വലിയ വെല്ലുവിളികൾ നേരിടുന്ന സമയത്തുകൂടിയായിരുന്നു തന്റെ അറുപതാം വയസ്സിൽ റെയ്സി ഇറാൻ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്ക ഷിപ്പിങ്ങിലും എണ്ണയിലും ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ നീക്കി തൊഴിലില്ലായ്മ ലഘൂകരിക്കുമെന്ന് റെയ്സി ഉറപ്പു നൽകിയിരുന്നു. ഈ ഉപരോധങ്ങളായിരുന്നു ഇറാനെ സാമ്പത്തികമായി ഞെരുക്കിയത്. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാർ ഉപരോധങ്ങളിൽ നിന്ന് ഇറാന് അല്പം ആശ്വാസം നൽകിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കരാറിൽ നിന്ന് പിന്മാറിയതോടെ വീണ്ടും ഇറാന്റെ വ്യാപാര നയങ്ങളിൽ വലിയ ഇടിവാണ് സംഭവിച്ചത്. ഇതൊന്നും കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് വൻതോതിലുള്ള ലോകശ്രദ്ധ ഇറാനിലെത്തുന്നത്. രാജ്യത്തുടനീളം സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ഒരു തീഗോളമായി കത്തിജ്വലിക്കുന്ന കാലം. സർക്കാരിന്റെ യാഥാസ്ഥിതിക നയങ്ങൾക്കെതിരെയാണ് ജനങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചത്. ഹിജാബ് ശരിയായി ധരിക്കാത്തതിന്റെ പേരിൽ മഹ്സ അമിനി എന്ന ഇരുപത്തിരണ്ടുകാരിയെ ഇറാനിലെ മതപോലീസ് കസ്റ്റഡിയിലെടുക്കുന്നതാണ് സംഭവങ്ങളുടെ തുടക്കം. മഹ്സ ക്രൂരമായി ആക്രമിക്കപ്പെടുകയും മരിക്കുകയും ചെയ്തു. മഹ്സ ശാരീരിക പീഡനത്തിന് വിധേയയായെന്ന് യു എൻ വസ്തുതാന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. പിന്നാലെ രാജ്യത്തിന്റെ പല ഭാഗത്തുനിന്നും പ്രതിഷേധങ്ങൾ ഉയരുകയാണുണ്ടായത്. അശാന്തിയെ നയപരമായി നേരിടാമെന്നാണ് റെയ്സി അന്ന് പ്രതിജ്ഞയെടുത്തത്. എന്നാൽ ബലപ്രയോഗത്തിലൂടെയാണ് അധികാരികൾ പ്രതിഷേധങ്ങളെ അടിച്ചമർത്തിയത് കണ്ടത്. നിരവധി പേർ പിന്നാലെയുള്ള പോലീസ് നടപടികളിൽ കൊല്ലപ്പെടുകയും ചെയ്തു. നിക ഷിക്കാരിയ അടക്കമുള്ള പ്രക്ഷോഭകാരികളെ കൊലപ്പെടുത്തിയത് ഇറാൻ ഭരണകൂടമാണെന്ന് ആരോപിച്ച് ബന്ധുക്കൾ തന്നെ രംഗത്ത് വന്നിരുന്നു. അക്കാര്യം ഇറാൻ നിഷേധിച്ചെങ്കിലും ഇതിനെ സാധൂകരിക്കുന്ന തെളിവുകളാണ് പിന്നീട് പുറത്തു വന്നത്. ഈ പ്രക്ഷോഭത്തിലെ ഔദ്യോഗിക മരണസംഖ്യ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും അഞ്ഞൂറ് പേരെങ്കിലും കൊല്ലപ്പെടുകയും ഇരുപത്തിരണ്ടായിരത്തിലധികം പേർക്ക് തടവിലാക്കുകയും ചെയ്തു എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇത്തരത്തിൽ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ഒരു പറുദീസ തന്നെയാക്കി ഇറാനെ മാറ്റിയത് ഇദ്ദേഹത്തിന്റെ കാലത്തായിരുന്നുവെന്നാണ് ആരോപണം ഉന്നയിക്കുന്നവർ പറയുന്നത്.